നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നത്. ഇവരുടെ സങ്കടമൊക്കെ മാറുന്നു. ഇവരുടെ എല്ലാവിധ കഷ്ടപ്പാടുകൾക്കും അറുതി വരുത്തിക്കൊണ്ട് നല്ല കാലം പിറക്കാൻ പോകുന്നു. ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാനുള്ള ഒട്ടനവധി സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണും. കുടുംബം രക്ഷപ്പെടും. കുടുംബം പച്ചപിടിക്കാനുള്ള, ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. മാനസിക സംഘർഷം കുറച്ച് മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലാണ് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ വന്നു ചേരാറുണ്ട്. ചില സമയങ്ങളിൽ ദോഷമായിരിക്കും, താഴ്ചയായിരിക്കും, ചിലപ്പോൾ ഉയർച്ചയുണ്ടാകും. സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ എത്തിച്ചേരുന്ന ചില നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ സ്വർണ്ണ നിറത്തോടുകൂടി ജീവിതം വഴിമാറിപ്പോകുന്ന, ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ വന്നു ചേരാൻ പോകുന്ന ചില സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യക്തമായ മാറ്റങ്ങൾ, സൂചനകൾ, ഉയർച്ചകൾ, അവർക്കുണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിലുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിനെ വല്ലാതെ ഉയരത്തിലേക്ക് എത്തിക്കും. നേട്ടങ്ങളുണ്ടാകും. ഉയർച്ചകൾ വന്നു ചേരുന്ന സൂര്യശോഭയോടുകൂടി സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സകല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിലുണ്ടാകും. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും. ഇഷ്ടകാര്യ വിജയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതൊരു കാര്യത്തിനും മികച്ച നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. രാജാവിനെ പോലെ ജീവിക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. ഉയർന്ന വരുമാനം ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. സാമ്പത്തിക നിലയിൽ മറ്റുള്ളവർ ഞെട്ടിത്തിരിക്കുന്ന അമ്പരപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജോലിയിൽ സ്ഥിരത ലഭിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് ഇവർക്കുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറും. ഐശ്വര്യ സമ്പൂർണമായ ജീവിതം നയിക്കാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. വളരെ കഷ്ടപ്പാടുകളും ദുഃഖ ദുരിതങ്ങളും അനുഭവിച്ച് ഇനി ജീവിതത്തിൽ രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഇവരുടെ മാറ്റങ്ങൾ കാണുന്നത്. ഇവരുടെ ജീവിതം രക്ഷപ്പെടും. ഇവർക്ക് ഏറ്റവും അനുകൂലമായി കൊണ്ട് തന്നെ നല്ലൊരു ജോലി ലഭിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുകയും നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ വാർത്തകൾ കേൾക്കുന്നതിനും നല്ല കാലം എത്തിച്ചേരുന്നതിൻ്റെയും സൂചനയായി ഇവർക്ക് കാണാൻ സാധിക്കും. അത്തം നക്ഷത്രക്കാർ രക്ഷപ്പെടും. ഇവർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഒരു അവസരം, അതായത് വിദേശ രാജ്യത്ത് നല്ലൊരു ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടോ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള വിസ പൂർത്തീകരണം, ആ തടസ്സം, ആ ഒരു കടമ്പ മാറി ഇവർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ഭഗവാന് നാളികേരം ഉടയ്ക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്കും നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. വരുന്ന നാളുകളിൽ അവർക്ക് സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിൽ ജീവിതം രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, സമ്പന്ന പദവി ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങിയിരിക്കുന്നു. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ, നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരമുണ്ടാകുന്നു. രോഗദുരിതങ്ങൾ, അതായത് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചയിലേക്ക് ഒന്നുചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനമൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നുചേരാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാർ ജോലി വരെ ലഭിക്കാനുള്ള അവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്തിയിരിക്കുന്നത്. ഇവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ ലക്ഷ്യബോധത്തോടുകൂടി ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയും നേട്ടങ്ങൾ ഒരുപിടി നേട്ടങ്ങളുടെ ഒരു തുടർച്ച തന്നെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. കുടുംബാന്തരീക്ഷമൊക്കെ സ്നേഹ നിർഭരമാകും. എല്ലാവിധ ആശകൾക്കും സ്വപ്നങ്ങൾക്കുമൊക്കെ പൂർത്തീകരണം ഉണ്ടാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെയാണ്. മഹാ ഐശ്വര്യദായകമായ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെ വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സാമ്പത്തിക നിലയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജോലി സ്ഥിരത ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒക്കെ തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക അസമത്വങ്ങൾ മാറുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യമാണ്. മഹാ ഐശ്വര്യ പൂർണ്ണമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യം വലിയ തോതിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റം തന്നെയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് ശത്രുദോഷമൊക്കെ മാറുന്നു. ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി സാമ്പത്തിക മുന്നേറ്റമുണ്ടാകും. ലഭ്യമുള്ള വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ആഭരണങ്ങൾ, അതുപോലെ തന്നെ സ്വത്തുവകകൾ ഇതൊക്കെ സമ്മാനമായി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. സാമ്പത്തിക മുന്നേറ്റം ഇവരുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച അവസരങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ, നല്ല നേട്ടങ്ങൾ ഇതൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന് പിൻവിളക്ക്, ധാര ഇത്യാദി വഴിപാടുകൾ ഭഗവാന് സമർപ്പിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറും. ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റമുണ്ടാകും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. പ്രൊമോഷനോടുകൂടി ട്രാൻസ്ഫർ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ ഒന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ചതയം നക്ഷത്രക്കാർക്ക്. അനാവശ്യമായ കൊടുക്കൽ വാങ്ങലുകൾ, അതായത് സാമ്പത്തിക ക്രയവിക്രയം ചെയ്യാതിരിക്കുക. ചതിവ് പറ്റാനുള്ള സാഹചര്യങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മനസ്സന്തോഷമുണ്ടാകുന്ന നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമ്പന്ന പദവി, ഉയർച്ച, എല്ലാവിധ നേട്ടങ്ങളും ഇവർക്ക് ലഭിക്കും. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഒക്കെ അനുകൂലമായി നിൽക്കുന്നു. കോടതി വ്യവഹാരങ്ങൾ അകപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മനസ്സന്തോഷം വന്നു ചേരും. സൽസന്താന ലബ്ധിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.